അപ്പൊ അത് നോക്കിയ മക്കളെ, ഉമ്മല്ലാത്ത നേരം നോക്കിയേ രണ്ട് അടുക്കളയിൽ എത്രയൊക്കെ കാട് നോക്കി ഇഡ്ഡലി ഇതൊക്കെ ഉണ്ടാക്കണേ, അതും കൊണ്ട് കളിച്ചുക അല്ലേ ലിനുവ? എന്താ ഉണ്ടാക്കണേ?
ഞങ്ങൾ ഇഡലി.
ഇഡ്ഡലി ഉണ്ടാക്കുക. ലിനു എന്താ ഉണ്ടാക്കണേ? ലിനുവ നൂൽപുട്ട.
ലിനു നൂൽപുട്ട്. അല്ല.
ആ ഉമ്മ തലയിരുത്തായി കിടക്കുകയാണ്. എന്നിട്ട് ആ ക്യാപ്പിൽ രണ്ടും പാടേ അടുക്കളയിൽ കയറിയാണ്ട് എത്തൊക്കെ കാട്ടിക്കൂട്ടി നാരങ്ങളൊക്കെ ഒറ്റക്ക് കലക്കി കുടിച്ചിക്കണ് രാവിലെ തന്നെ.
ഏ
ലിനുവ നാരങ്ങള്ളം കുടിച്ചോ? ലിനുവ ലിനുവ.
ഇതാണ്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ എന്നാ എന്താ അറിയോ, ഉമ്മാക്ക് തലയിരുത്താ അതാ അതിന്റെ ഇതിലിങ്ങനെ നിൽക്കാമ. അപ്പൊ ഉമ്മ എന്താ കുറച്ചേരം കടന്നാണ്ട് ഇപ്പൊ ചായ ഒക്കെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. ഷെയ്മോൾ ഇത് അടിച്ചു വരിക അടിച്ചു വരുന്നു.
പൗതി പണി കഴിഞ്ഞു. ഇനി പൗതി പണി പാടി ഉണ്ട്.
ഉം പകുതി പണിപാടി ഉണ്ടാക്കി. അല്ല, ഇത് ചെറിയ എത്ര ഉണ്ട്? ഇത് അര അരനായോ? അരനായില്ല അല്ലേ? കുക്കറിലല്ലേ?
ആ ചെറിയൊരു കേൾക്കണോ റിദാനെ?
ആ കുക്കുണ്ട്, കുക്കറിലാടുണ്ട്.
നല്ല ചെമ്പട്ടിയിലേ.
ഇങ്ങനെ
ഞാൻ അങ്ങനെ തന്നെയാണ്.
ആ നെയ്ച്ചോറൊക്കെ ഉണ്ടല്ലേ? നെയ്ച്ചോറൊക്കെ തിന്നാ നിങ്ങള്?
മാറിക്കേ.
നെയ്ച്ചോറൊക്കെ കിട്ടിക്കണോ കേട്ടോ നല്ല അമ്മാക്ക്. ഉം ചെല്ലു, അടിച്ചു വരും അടിച്ചു വരും.
എന്തിനാടാ?
ഇതൊക്കെ ചമക്കോ
അണ്ടിപ്പരിപ്പ്.
അണ്ടിപ്പരിപ്പോ അവിടുന്നാ?
അതാ നെയ്ച്ചോറിലുണ്ടായിനിയോ? എന്നാ നെയ്ച്ചോറ് കിട്ടിയേ പറഞ്ഞോടുത്തടാ. നല്ല അമ്മായിൻ്റെ അവിടെ പരിപാടി ഉണ്ടായിനി, അങ്ങോട്ട് പോയതേനി. എത്താ ഇതും അതൊക്കെ
ഏത് അത് ഇപ്പാന്റെ ചോറക്കലാണ്, പാന്റെ ചോറക്കൽ.
കൊടുക്കോയി.
ഇപ്പോഴൊക്കെ പോയതാ, ബൈക്കെടുത്ത് അങ്ങനെ പോകുന്നുണ്ട്.
ഇപ്പ നെട്ടോട്ട് ഓടുന്നെ, എവിടുക്കാ ഈ ഓടണാവോ?
എന്തേലൊക്കെ ഇതാക്കാനേ ശരിയാക്കാനേ.
എന്തേലൊക്കെ ഒരു പരിപാടി ഒപ്പിച്ച് ഉണ്ടാക്കാൻ പരക്കം പോയാണ്. എന്താ ഇപ്പൊ ചെയ്യണം?
പശുവിനെ വാങ്ങാലോ.
പശുവിനെ വാങ്ങാ എന്നുണ്ട് എൻ്റെ വാപ്പാനോട് ഞാൻ പറയണ, ഒരു പശുവിനെ വാങ്ങിക്കളീന്ന്.
ഏ
എന്നാ ഇടക്കിടക്ക് ലോഡിങ്ങിനും പോയാ മതി. ഇപ്പാക്ക് അമ്മ പറയണ്.
ഏ ഞാന് ഞാനോ ഞാൻ എൻ്റെ മൊബൈൽ എടുത്തപ്പോ ഉണ്ട് അതിന്റെ നോർമൽ ഇങ്ങനെ. ഏ ഞാനവിടെ തൂക്കിച്ചു.
ഉമ്മ ഒരു പാസ് ഇരുന്നോളി, ഉമ്മാ വേണ്ട.
അമ്മേ എത്ര പണി അറിയോ? രാവിലെ എന്നെ നീപ്പിച്ചോണ്ടായിരുന്നേ. എങ്ങോട്ടാ ചോദിച്ചു, അടുക്കളയ്ക്ക് എന്തിനാ ചേച്ചി നാരങ്ങ കഴിഞ്ഞ് കുടിച്ചോണ്ടാണ്. ഏഹ് അത് ഞാൻ കലക്കി കൊണ്ടുപോയി കൊടുത്തിട്ടോ. പിന്നെ ഇങ്ങനെ വരുന്നുണ്ട് നായി എടുത്താണ്ട് അരി തീരുമാനം
ഉമ്മ അരി തീമട.
ഞാൻ ഇവിടുത്തെ ആട്ടി കൊടുത്ത്. അല്ലോ.
ഇത് ഇവിടെ ഇങ്ങനെ തുടക്കണം കേട്ടോ. ആ ടൈലും ഇതൊക്കെ നേരം വെളുത്തിട്ട് ഒന്നും തിന്നിട്ടില്ല കേട്ടോ മക്കളെ. അപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു കാക്കു പോലൊക്കെ പാട് കൂടിയാണ്ട്. പോരെ അപ്പം ഞാനും തിന്നു, ബാക്കി ഉമ്മാക്കും കുട്ടികൾക്കൊക്കെ കൊടുത്തു.
ഇതതിയോ?
അപ്പൊ തേഞ്ഞിട്ടില്ല. ഇന്നലെ ചോറ് ഇട്ടിരുന്നു നാത്തൂൻ്റെ വീട്ടിൽ നിന്ന്, അത് തിന്നാണ് കേട്ടോ.
ഇതതിയോ?
ചെറിയൊരു വെച്ചളാ കുട്ടികളൊക്കെ വരും, കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോകണം. തല ഭയങ്കര വേദനിച്ചിട്ട് ഗുളിക കുടിച്ച് കണ്ട് അവിടെ കിടക്കായിരുന്നു.
ഏത് കുക്കറിലാണ് ഇടണ്ടേ?
കുറച്ച് കഴിഞ്ഞിട്ട് കൊണ്ടുപോകണം ബേബിയാളെ.
ഇതിലിടണ്ടേ?
ഇത് നോക്കിമാ, നിനുവിന്റെ ട്രൗസർ നോക്കി, നിറച്ച് ചളി.
ബേബിയാക്ക് വയ്യ. ഉമ്മ വീഴലിട്ടമ്മ ഒരു ഭാഗത്ത് അവിടെ ഇരിക്ക്.
എവിടുന്ന്? അവിടെ ഇരുന്നാലേ മാ നിങ്ങൾ കണ്ടോളി. ഇവിടെ ഇരിക്കൂ, ഇവിടെ ഇരിക്കൂ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ കുടിച്ചല്ലേ അമ്മ.
അടിച്ചു തരുമോ?
അടിച്ചൊരി
ഈ രണ്ട് മൂന്ന് പാത്രം അടിച്ചോ.
മോളെ ആകൊക്കെ അടിച്ചൊരിക്കൂടെ? മുറ്റടിച്ചൊരിയോ?
ആ,
തിരുമ്പിയാക്കാൻ തോരട്ടൂടി.
അത് കഴിഞ്ഞു.
ഇമ്മ,
നേരം പോകും.
ഉമ്മ, ഉമ്മച്ചിയെ ആസ്ത്രീക്കാണോ?
തിരുമ്പി തോരട്ട് കഴിഞ്ഞു.
ആശുപത്രിക്ക് പോണം,
ഏ
ആശുപത്രിക്ക് പോണോ? എന്റെ തലവേദന കുറയട്ടെ.
പോയിക്കൊണ്ട് ഇതിലെ അര വെള്ളം വെക്കുക.
ആരെ ലേശം മതി.
അപ്പൊ ഇതാട്ടോ നമ്മള് ചെറിയ അരി വെക്കുകയാണ്. ഞാന് ഞാനൊന്ന് വെക്കേ
ആശുപത്രിക്ക് പോണ്ടെങ്കില് ഇത് പോരണ്ട,
മൂടിയിട്ട് ഒക്കെ ചെറിയ അരി റെഡി.
ഇത് പോരണ്ട.
നീനുമോളെ,
മുണ്ടല്ലേ മുണ്ടല്ലേ, കല്യാണത്തിന് പോവല്ല, ആശുപത്രിക്ക് പോവാണ്.
അതിനെ കല്യാണത്തിന് പോവാറുണ്ട്.
ഇച്ച് പറഞ്ഞു കൊടുക്കണാണ് അതിനൊക്കെ. ഇച്ച് നല്ല ചെവി പറഞ്ഞു വെച്ച് കൊടുത്തുക്കാണേ. ഉമ്മ ഇപ്പൊ ആശുപത്രിക്ക് പോകുന്നുണ്ട്.
ഒഴിച്ചു ഭയങ്കര സാധനം നാളും ഉണ്ടായി ഞാൻ പറഞ്ഞു കൊടുക്കണേ.
അതാ സുന്ദരി ഉണന്നോ? കുപ്പായ ഇട്, അല്ലാന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സ് ഓഫ് ആവട്ടോ. നെയ്ച്ചോറ്
എത്തപ്പത് നീർച്ച ചോറ് തിന്നണ മാതിരി മാ
അറച്ചില്ല കട്ട മാമ.
അറച്ചില്ലാത്ത കട്ട അപ്പണ്ടല്ലോ ഇവിടെ.
അതൊക്കെ നോക്കണ്ട കേട്ടോ. മക്കളാകെ വൃത്തികേടാക്കിയിട്ടിരിക്കണ, നന്നാക്കിയിട്ടില്ല, നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം ഉമ്മച്ചി കിടക്കണോണ്ടേ. നീനുവാ, ഇതെത്താ തിന്നണേ?
നെയ്ച്ചോറ്റക്കേ ഒരു ഇതോ ഇറച്ചി വേണ്ട, കട്ടൻ ചായ ഉണ്ടായാൽ നല്ല രസമാണ്.
ആ
ചൂടുള്ള നെയ്ച്ചോറും കട്ടൻ ചായയും നല്ല രസമാണ്.
സോറി, കാരണം ഇവിടെ അപ്പം ഉണ്ടായിട്ടാണ്. ഉമ്മി നീനു വെച്ച് തിന്നണേ? ഏ അപ്പോ
ഓള് ഉപ്പാനും തെരഞ്ഞാലും പോയി നസീർഖാൻ്റെ അവിടെ.
ഇപ്പൊ ചോദിക്കുമ്പോ പോയപ്പോളേ
ഉം ഉം.
അതിനോട് പോയി.
ഞാൻ ബൈക്കെടുത്തപ്പോ ബൈക്കിന്റെ പിന്നാലെ
<laughs> പാടിയാണ് വന്ന ബൈക്കിന്റെ മേലെ
ആ ആ അടക്കം ഒന്നിട്ട് ഇറങ്ങിയിട്ട് ഓള് പാഞ്ഞാണ്ട്
ബൈക്കൊക്കെ പാടെ മേത്ത് കുത്തി മാറി. എപ്പോഴാ പോണോ?
പോയ നിനക്ക് തല്ലാറാണ്.
പതിനൊന്നണിക്ക് എപ്പോ കഴിഞ്ഞു മനസ്സാ.
അത് വഴി കഴിഞ്ഞാണ്ട് കാര്യം നേരത്തെ അല്ലെങ്കിൽ ഇങ്ങനെ ബാക്ക് ആക്കും, അല്ലെങ്കിൽ ബാക്ക് ആക്കും.
ഇപ്പൊ കറക്റ്റ് പതിനൊന്ന് മണിയാ.
പിന്നെ നേരം കുറേ വൈകും. വേഗം പോയാൽ വേഗം പോയി പോരാ. അത്
അങ്ങനെ പോണോ? രണ്ടാളും കൊണ്ടുപോകണ്ട ബേബികളെ.
ആ അപ്പോൾ എന്തെങ്കിലും പഠിച്ചുണ്ടാക്കാം നമുക്ക്. ഇജ്ജ് വാ, ഇത് ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്ക്. അതപ്പോൾ
നിന്നോ
നിന്റെ സിലിണ്ടർക്ക് കൊണ്ടോ? ആ
ഇന്ന് സെലൂണിൻ്റെ അടുത്ത് എന്തായാലും പോകണ്ട. മറ്റോള് മെല്ലെ പോയി പറഞ്ഞു കൊടുത്തിട്ടാണ് ചെവിയില്.
ഓളങ്ങനെ തന്നെ. എന്താ നാളിപ്പോ വീട് പോയപ്പോണ്ട് ഇപ്പൊ കാണാതെ മുങ്ങിട്ടോ. എന്നിട്ട് എന്താ അടിക്കണേ ഓള് മണ്ടത് ലിനു ഇപ്പതാ പോണ് പറഞ്ഞാണ് സർപ്രൈസ് ആണ് കാട്ടി കൊടുക്കുക.
എന്തിനാ പോരുന്ന അറിയാ? കാര്യമായിട്ട് തിന്നാ പോരാണ്. അത് വാങ്ങി കൊടുക്ക, ഇത് വാങ്ങി കൊടുക്ക. പഴംപൊരി, പഴംപൊരിന്റെ ആളാണ്.
പയമ്പരി കുട്ടിയാണല്ലോ. പയം ഇജ്ജ് പയമ്പരി കുട്ടിയാ?
തിന്നട്ടെ, അപ്പം തിന്നോട്ടെ.
പിന്നെ ഒരു പ്രത്യേകത, വലിയ സാധനങ്ങളൊന്നും ചോദിക്കൂല, പഴംപൊരിയൊക്കെ ചോദിച്ചോളൂ അല്ലേ? മറ്റുള്ളതാർക്കും ചോദിക്കൂല.
മേത്തേക്കല്ലേ.
ഉമ്മാച്ച് പയമ്പൊരി ആയി.
അല്ല ഇമ്മ, ഈ ഇച്ചുമ്മ അതെ മീനമ്മ നിൽക്കുക.
ആ വിച്ചൂസേ, കുട്ടീനെ കൊടുത്തല്ലേ?
നീ കറി വേണോ? ഏ കറി.
ആ ഇബല് രണ്ടാളേ രാവിലെ നീച്ചിയാണ്ടേ ഒരു പണിയുണ്ട് അവിടെ സ്റ്റോർ റൂമില്. ഇബളും ഇച്ചും ഞാൻ വീഡിയോ എടുത്തിക്കണ്. രണ്ടാളും പാടി മ
ഒറ്റക്ക് തിന്നു കേട്ടോ. നമ്മളിനി കൊടുത്തിട്ടില്ലേലും അവള് ഒറ്റക്ക് തിന്നു.
ഇതാരാ? ഏ
ഇതാണ് നമ്മുടെ
നീച്ചു പൊന്നൂന് വയ്യാട്ടോ, വയറിനൊരു സുഖമില്ലാ തോന്നണു, കാണിച്ചോ. ഒറ്റക്ക് തിന്നുട്ടോ. അങ്ങനെ നമ്മൾ വാരി കൊടുക്കണമെന്നൊന്നുമില്ല, ഓളെല്ലാം കഴിക്കും, ഒറ്റക്ക് അങ്ങനെ തിന്നും.
അതിരുന്ന എന്നാ ഞാൻ ഓളെ നേരം വെളുത്ത് നീച്ച പാട് മറ്റേ അബല മാതിരി പ്രേത്തണ മാതിരി ഇങ്ങനെ പൊന്തിക്ക
ധന്യവാ, ആരെന്നെ മുടി കെട്ടി തന്നത്? അതെ,
ഉമ്മ മിഞ്ഞാ നമ്മളേ
പേടിയാണ് കണ്ടിട്ട്.
സത്യസായിബാബയാണ് അറിയോളം മുടി കണ്ട് കണ്ടല്ലാരും രാവിലെ നീച്ച് വരുമ്പോഴേക്കാ.
ഇമ്മ മിഞ്ഞാ നമ്മളേ ബീഫ് വെച്ചില്ലേ അന്ന് ഇപ്പൊക്കെ തീനറിയോ ഉച്ചക്ക് പണി? ഏ അന്ന് ഇബളേ എത്താടിക്കണേ ചോറ് ഒറ്റക്ക് എടുത്തുകാണ്ട് ബീഫ് ഒറ്റക്ക് എടുത്താണ്ട് തിന്നുക. എന്നിട്ട് ഇപ്പാ ഞാൻ കുടുങ്ങിക്കണ് ഇച്ച് മതി പറഞ്ഞോളൂ വിളിച്ചാ.
ആ എന്തിനാ പറഞ്ഞ? ഞാൻ അവിടെ നിങ്ങളാണ് പറഞ്ഞേനെ, അത് മുഴുവൻ തിന്നാതെ ഇങ്ങോട്ട് ഇറങ്ങി വാജെന്ന്. അതുകൊണ്ടാണ് നമുക്കറിയാം എന്റെ അടുത്ത് കണ്ടിരിക്കുന്നു.
എന്നിട്ട് ഇപ്പാ ഞാൻ കുടുങ്ങിക്കണേ ഇങ്ങോട്ട് വരി പറഞ്ഞോളൂ വിളിച്ചാ.
പൊന്നോക്കിമ്മ മേൽക്കൂടെ.
ആ മുടിയെ വാരി പിടിച്ച് കെട്ടിക്കാ. എന്നാ ഒറ്റക്ക് പോയി കുളിച്ചോ ചെല്ലേ.
ചെല്ലേ
ഞാനും പോയി.
എവിടേക്ക് പോരാ? ഞാൻ കല്യാണത്തിനല്ല പോണത്, നാളെ കല്യാണം ഉണ്ട് ഇവിടെ.
ഇന്നുണ്ടല്ലോ.
ഇന്നോടെ കല്യാണം?
ഇത് രാവിലെ ഉണ്ട്, രാത്രി ഉണ്ട്. ഇന്ന് രാവിലെ കല്യാണം ഉണ്ട്.
ഇന്ന് വൈകുന്നേരം കല്യാണം അമ്മക്കില്ല, നാളെയാണ് ഇവിടെ കല്യാണം.
നാളെ ഇവിടെ കല്യാണം.
നാളെ മൂലേരെ അവിടെ ഇവിടെ ഡോക്ടർക്കാൻ്റെ അവിടെ കല്യാണം ഉണ്ട്.
നമുക്കുണ്ട്.
ഞാൻ ഇവിടെ ഒന്ന് പറഞ്ഞല്ലോ, ഉസ്താദിന്റെ കല്യാണം ഉസ്താദിന്റെ വീട്ടില, അത് നമുക്കില്ല.
ഓ കുട്ടിയാക്കാനോടെ
ഇന്ന്
ഏ, മാക്സി എവിടെയാണോ? ഉമ്മാന്റെ മാക്സി അവിടെ ഉണ്ടല്ലോ, മടക്കി വെച്ചിട്ടുണ്ടല്ലോ.
ഓലാ ഓലാ.
അതുണ്ട്. നിങ്ങളെ കുളിച്ചാൻ കയറി, ഞാൻ വരാം, ഞാൻ കൊടുന്നേരാം.
ശരിയാ ശരിയാ. ഇത് വെച്ചോടെ.
ഉമ്മ ഒറ്റക്ക് കുളിച്ചാലോ പരിപാടിയൊക്കെ തുടങ്ങിയിരിക്കണം.
അതിന്റെ ബാറ്റ് കഴിഞ്ഞിക്കണ്.
ഒത്ത വെച്ച്.
ചെറിയില്ല ഇവര് രാവിലെ.
ഇത് വെച്ചോടെ.
ഇല്ല, ഇനി സിന്ധിന്റെ അടുത്ത് കിടക്കാ കഴിഞ്ഞു. ഞാൻ അതിന് കുത്തച്ചിരുന്നു.
ഇവള് ഭയങ്കര സാധന. ചെയ്യേ ടൂറ് വന്നപ്പോ ഫോൺ കൊടുത്തിക്കണേ, ലാലാറ് പാട്ടാടണ്ടേ. ഇവളതിന്റെ ബാറ്ററി എടുത്ത് എറിയാ. ഭയങ്കര സാധന ഇവള്.
അലുവാണോ? അത് തരാം, വേർത്തും തരില്ല.
ആ ആ കൊടുന്നരാം.
നോക്കണ്ട.
വികരുത് കേട്ടോ, ഞാൻ വരാം. ഉമ്മ ഒറ്റക്ക് കുളിച്ചാലെ ശ്രമമൊക്കെ തുടങ്ങിയാണ് കേട്ടോ.
ഇതോ?
പിച്ച ചേർക്കലും അവനാന്റെ കാര്യങ്ങൾ നോക്കാനായ അൽഹംദുലില്ലാ അല്ലേ? ഉമ്മാക്ക് നിസ്കരിച്ചാലും ഇതിനൊക്കെ ആയാലേ.
അതെന്താ അലുവേ?
അലുവ.
അത് അലുവ കഷ്ണം അന്നലെ അമ്മായിൻ്റെ അവിടുന്ന് കൊടുന്നതാ. ഷൈമോളെ, അമ്മമാന്റെ മാക്സിമം ഉണ്ടൊക്കെ കൊണ്ടുപോയി കൊടുത്താ ചെല്ലേ.
മാക്സി ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. നിന്ന് കൊടുക്കട്ടോ, പൂട്ടോ.
എന്ത് എന്ത് അയ്യത്ത പറയണോക്കിമ്മ, എന്താ വേണ്ടേ?
നെയ്ച്ചോറാണോ?
പറയണോക്കി, എത്താ എന്താ വേണ്ടേ? വെയ്ച്ചോറ്.
നെയ്ച്ചോറാ. ആ, എനിക്കല്ല പറയാനറിയാലോ ഇപ്പൊ.
ഇത് ആരവിടെ തൂങ്ങി പിടിച്ചിക്കണു?
ഇവിടെ.
ഉം അനക്ക് എത്താ വേണ്ടേ?
കലുവതി.
അന്നെ ഞാൻ അലുവ തീറ്റിച്ചരാം.
നോക്കുന്നേ.
ഗുളിക കുടിച്ചു കാണ്ട് പല്ല് വേദന ഗുളിക എത്രണ്ണം കുടിച്ചു പോണം.
ആ ഓളേ ഓളെ തിരിച്ചല്ലിട്ടോ. ഓള് കാറായിട്ട് കൊലപ്പെടുന്നാണ് പല്ലുരുത്തേക്കാണ്ട്.
ഇതാണ് എൻ്റെ ചെറിയൊരു പൂക്കളുണ്ട്.
അല്ലാ, എത്ര പൂക്കാ?
നാല് പൂക്കിയാ ഓഫാക്കിക്കോ.
അഞ്ചാറെണ്ണം
അത് അമ്മ കടന്നോളൂ, ഓഫാക്കിക്കോ.
അനക്കാരാ വെയ്ച്ചോറ് തന്നേ? തന്നോ? രസമുണ്ടോ നെയ്ച്ചോറ്?
എന്നാ അതെടുത്തോ.
ഏ, രസമുണ്ടോ നെയ്ച്ചോറ്?
ഇതൊക്കെ ചോ
അലുവ തിന്നു അമ്മച്ചി.
അലുവ കേട്ടോ, ഇന്നലെ അവിടുന്ന് കൊടുന്നതാ.
ചോ. ഇജ്ജ് എവിടെ മരം കൊണ്ടെടുത്തേ?
മമ്മാനെ അവിടെ ഞാൻ എടുത്തിട്ടില്ല.
ആ, എവിടെ?
ഇബക്ക് അറിയില്ലാന്നുണ്ടെ മണ്ടി നിച്ചുനോട് ചോദ്യം ചോദിച്ചു. ഭയങ്കര സാധനം അവള്.
കേക്ക്.
കേക്കും മടക്കൊന്നുമില്ല, അത് പോയൊക്കെ.
ആ ആ, എനിക്ക് ക്രീം കേക്ക് തരേ.
ഉം.
എവിടെ അത് ക്രീം കേക്ക് ഒന്നല്ല, എന്റെ കേക്കാന്ന്.
ഇതൊക്കെ ഓക്കെ ഓക്കെ കൊടുക്കാനുണ്ട് ഇമ്മ ഇമ്മ.
ഇക്കുന്നോടിന്നോ ഓൾക്ക് കൊടുക്കാണ്.
ആർക്കും തരൂല, നിന്റേതാണ്. നിങ്ങൾക്കൊക്കെ ഓരോ ഓരി തന്നില്ലപ്പാ. നിങ്ങളെ പള്ളറിഞ്ഞിട്ട് ഏതായാലും ഞാൻ തിന്നലുണ്ടാവൂല.
അപ്പൊ നിങ്ങൾക്കൊരു അറിയില്ലേ?
ഇത് തിന്നില്ലപ്പാ. എന്റെ
ആ.
നിങ്ങളെ പള്ളറിഞ്ഞിട്ട് ഞാൻ തിന്നലുണ്ടാവില്ല. അപ്പൊ എന്റെ കാലം കഴിച്ചു.